കുറത്തിക്കുടി സ്വദേശികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനം അട്ടിമറിച്ചുവെന്നാരോപിച്ചും യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. സമരം ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു. കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിന് കാരണം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും സംഭവിച്ച വീഴ്ചയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ജില്ലയുടെ വികസനത്തിന് കരുത്താകുന്ന ദേശീയപാത 85-ന്റെ വികസനം സർക്കാർ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ദേശീയപാത വികസനത്തിന് ബിജെപി തടസ്സം നിൽക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ലാബ് യാഥാർത്ഥ്യമാക്കുക, ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക, മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യൂത്ത് കോൺഗ്രസ് സമരങ്ങളിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നു. ഉപവാസ സമരം ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
എന്താ വകുപ്പ്? കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ആരോഗ്യത്തിന്റെ പണി നോക്കണം, ആരോഗ്യ വകുപ്പിനെ ശ്രദ്ധിക്കണം, ഡിഎംഒമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കണം, തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തി പണിയെടുപ്പിക്കാൻ കഴിയണം. അല്ലാത്തവർ രാജിവെച്ചൊഴിയണം എന്നതാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് യൂത്ത് കോൺഗ്രസും ഈ സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നിരവധി നേതാക്കന്മാർ
കെപിസിസി വക്താവ് ജിന്റോ ജോൺ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ നിതിൻ സ്റ്റീഫൻ പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ഷിൻസ് ഏലിയാസ്, അഡ്വക്കേറ്റ് ജോബി ചെമ്മല, ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത് രാജീവ്, ആലിയ ദേവി പ്രസാദ്, പള്ളിവാസൽ മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, നൌഷാദ് ഇബ്രാഹിം, അമൽ ബാബു, കെസിയ സാറ വർഗീസ്, അമൽ ജോയി, ഡോണി മാളിയേക്കൽ, ബേസിൽ സാൽമൻ, ജോജി പീറ്റർ, ബിബിൻ മാങ്കുളം, അജയ് എം.എസ്., ബേസിൽ ജോഷി തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്തു. Cityvision, Adimali.